ഞാൻ പരിചയപ്പെടുന്നത് എൺപത്തൊന്നിലാണെന്നാണ് ഓർമ്മ. ഒരു നാൽപ്പത്തഞ്ച് നാൽപ്പത്തിനാല് വർഷം ആ സൗഹൃദത്തിന് പഴക്കമുണ്ട്. ഞാൻ ചെറുവണ്ണൂർ ഹൈസ്കൂളിൽ അധ്യാപകനായി വന്നതിന് ശേഷം അവിടെ നടക്കുന്ന കലോത്സവത്തിന് ഒരു ഉദ്ഘാടകൻ വേണം എന്നാലോചിച്ചപ്പോഴാണ് ആ പേര് എൻ്റെ അടുത്തേക്ക് വന്നത്. ഞാൻ കാസിം മാഷെ തേടി ഫറൂഖ് കോളേജിലെത്തി അദ്ദേഹത്തെ ക്ഷണിച്ചു. അന്ന് തുടങ്ങിയ ആ പരിചയം, ആ സ്നേഹം, ആ സൗഹൃദം ഒരു കുടുംബ സൗഹൃദമായി കൂടി വളർന്ന് ഇതുവരെയും നിലനിന്നിരുന്നു. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പ്രസന്റ് ആശുപത്രിയിൽ അദ്ദേഹത്തെ കാണാൻ എത്തുമ്പോൾ അദ്ദേഹം പ്രാണൻ നിലനിർത്തുവാനുള്ള കഠിനാധ്വാനത്തിലായിരുന്നു. പിന്നെ വളരെ വേഗമാണ് ആ വിയോഗവും അറിയുന്നത്. കാസിം മാസ്റ്റർ പത്തോളം പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചു. അനേകം രചനകൾ പ്രസിദ്ധീകരിക്കാതെ അദ്ദേഹത്തിൻ്റെ അലമാരയിൽ ഇപ്പോഴും സൂക്ഷിക്കുന്നുണ്ട്. കുറച്ചു കാലം മുമ്പ് ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയപ്പോൾ മാഷുടെ ഭാര്യ ജമീല ടീച്ചർ ഇതൊക്കെ ഒന്ന് പ്രസിദ്ധീകരിക്കണമെന്നുണ്ട് എന്ന് പറയുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം വളരെ കാസിം മാഷക്ക് അങ്ങനെ പ്രതികരിക്കാനും സംസാരിക്കാനും കഴിയുന്ന അവസ്ഥയായിരുന്നില്ല. അപ്പോൾ എങ്ങനെ കഴിയും എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ കാസിം മാഷ് അതിനോടൊരു വിമുഖ രൂപത്തിലാണ് അപ്പോൾ പ്രതികരിച്ചിരുന്നത്. ഞാൻ മനസ്സിലാക്കിയത് കുറേ എന്നെ കാണിച്ചു തന്നു. ആനുകാലികങ്ങളിൽ അദ്ദേഹത്തിൻ്റെ കഥകളും കവിതകളും വന്നത് പ്രസിദ്ധീകരിക്കാതെ ഇപ്പോഴും ഇരിക്കുകയാണ്. അദ്ദേഹം വൈകാതെ ജമീല ടീച്ചറുടെ ആരോഗ്യവും കുറഞ്ഞു കുറഞ്ഞ് വരികയുണ്ടായി. മാഷ് വലിയ ഒരു ആദർശം, ആദർശത്തിനെ ഞാൻ വിളിക്കുന്നത് ഒരു അഹിംസാത്മകമായ ആദർശം സൂക്ഷിച്ചിരുന്നു. അത് ജീവിതത്തിൽ കണിശമായി അദ്ദേഹം പാലിക്കുകയും ചെയ്തിരുന്നു. അത് വളരെ സംശുദ്ധവും നിഷ്കളങ്കവുമായിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ ചില സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഒരിക്കൽ അദ്ദേഹം എന്നോട് പറഞ്ഞു, എൻ്റെ മകന് ഒരു പെൺകുട്ടിയെ വേണം. അന്ന് ഞാൻ കോഴിക്കോട് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ജോലി ചെയ്യുകയാണ്. അതിനടുത്ത് ഗവൺമെൻറ് ട്രെയിനിങ് കോളേജുണ്ട്. ഒരു നല്ല താഴെ അവിടെ ക്ഷേത്രത്തിനടുത്തുള്ള ഒരു ചെറിയ ഹാളിലായിരുന്നു ഒരു വിവാഹ സൽക്കാരമൊക്കെ നടന്നിരുന്നത്. അപ്പോൾ ഭക്ഷണം നമ്പൂതിരി കാച്ചിയ പപ്പടമല്ല, അവിടെ സസ്യാഹാരമായിരുന്നു. അപ്പം അതിൽ ചിലർക്കൊക്കെ അന്ന് അഭിപ്രായം, ഒരു വിരുദ്ധാഭിപ്രായം ഉണ്ടായിരുന്നു, ഒരു നോൺ വെജിറ്റേറിയനായിട്ടുള്ള ആക്കിക്കൂടെ. പക്ഷേ സമ്പൂർണമായി വെജിറ്റേറിയനായിട്ടുള്ള ഭക്ഷണം മാത്രമാണ് മാഷ് അവിടെ വിളമ്പിയത്. പലർക്കും അന്ന് നല്ല വിമർശനം തോന്നിയിട്ടെങ്കിലും തോന്നിയിരുന്നുവെങ്കിലും അതിലൊന്നും അണുവിട മാറ്റം വരുത്തുവാൻ അദ്ദേഹത്തിന് തോന്നിയിരുന്നില്ല. അദ്ദേഹം വിചാരിക്കുന്നത് എന്താണോ പറയുന്നത് എന്താണോ അത് ജീവിതത്തിൽ അപ്പടി പ്രാവർത്തികമാക്കുന്ന ഒരു ജീവിത ശൈലിയായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. സൗമ്യനും ശാന്തനും വിനയാന്വിതനുമായി ഉള്ള അദ്ദേഹം ആദർശാത്മകമായ ഒരു ലോകത്ത് കണിശക്കാരൻ കൂടിയായിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. മാഷുടെ പുസ്തകങ്ങളൊക്കെ നോക്കുമ്പോൾ ഇവിടെ പലരും പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർക്കുന്നു. ഭാനുപ്രകാശ് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ അവസ്ഥാഭേദം എന്ന നോവൽ തൊണ്ണൂറുകളിൽ, കൊല്ലം ഞാൻ മറന്നുപോയിട്ടുണ്ട്, കമ്മ്യൂണിറ്റി ഹാളിൽ അതിൻ്റെ പ്രകാശനം നടത്തി ഞാൻ ഓർക്കുന്നു. അതും അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു, ഈ അവസ്ഥാഭേദം എന്ന ഒരു നോവൽ പ്രകാശനം ചെയ്യുന്നുണ്ട് ബഷീർ മാഷ്, അതിൻ്റെ ഒരു സംഘാടനത്തിന് വേണം. എനിക്ക് തോന്നുന്നത് ഞാനതിൻ്റെ കൺവീനറോ ചെയർമാനോ എന്തോ ഒരു പ്രധാന സ്ഥാനത്തായിരുന്നു ഉണ്ടായിരുന്നത്. അത് വളരെ വേഗം ഗംഭീരമായൊരു പരിപാടിയായി മാറുകയായിരുന്നു. പലരോടും സംസാരിക്കുമ്പോഴെല്ലാം അവർ അനുകൂലമായ ഒരു അവസ്ഥയിലെത്തി. ഒരു പത്ത് മുന്നൂറ് ആളുകൾ ഉണ്ടായ ഫറൂഖിൽ നടന്ന ഏറ്റവും വലിയ പുസ്തക പ്രകാശനങ്ങളിൽ ഒന്നായിട്ട് ഞാനും ഇന്ന് ഓർമ്മിക്കുകയാണ്. കാസിം മാഷ് നീട്ടി പറയുന്നില്ല, ചില സന്ദർഭങ്ങളിൽ വാക്കുകൾ അണപൊട്ടി ഇങ്ങനെ വരും, നിർത്താൻ കഴിയാതെ ഒരുപാട് ആളുകൾ ഇനി പറയുവാനുണ്ട്. കാസിം മാഷ് അവിസ്മൃതമായ മരണമില്ലാത്ത ഒരോർമ്മയാണ്. പറയുവാൻ ഒരുപാട് ഇനിയും ഉണ്ടാകും. അത് പറഞ്ഞു തീർക്കുകയല്ല, മനസ്സിൽ സൂക്ഷിക്കുകയാണ്. ഈ ഓർമ്മകൾ ഇനിയും നമുക്ക് നിലനിർത്തുവാൻ എന്തു ചെയ്യാം എന്നൊരാലോചന പ്രദീപ് മാഷ് പറഞ്ഞതുപോലെ നടത്തുന്നതും ഉചിതമാണെന്ന് തോന്നുന്നു. കാസിം മാഷുടെ അമൃതമായ സ്മൃതികൾക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. നമസ്കാരം.